പ്രവീൺ പുരുഷോത്തമൻ, ഇതിൽ ദേവസ്വം ബോർഡിന് കൃത്യമായി വീഴ്ച പറ്റി എന്നതാണ് മുൻ തിരുവാഭരണ കമ്മീഷണർ RG Radhakrishnan ആരോപിക്കുന്നത്. അങ്ങനെ ബോർഡിന് ഒഴിഞ്ഞു മാറാനാകുമോ എന്ന ചോദ്യവുമുണ്ടല്ലോ.
വിനീത, 2019-ലാണ് ഈ Sabarimala യിലെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങൾ അത് അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത്. നാം ആ സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പ്ലേറ്റ് ചെയ്യുന്നതിനായി അല്ലെങ്കിൽ സ്വർണം പൂശുന്നതിനായി അവിടെ നിന്ന് കൊണ്ടുപോയത്. അത് തിരുവാഭരണ കമ്മീഷണറുടെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിറം മങ്ങിയതിനാൽ അത് മിനുക്കി അത് കൂടുതൽ തിളക്കമുള്ളതാക്കണമെന്നൊരു തീരുമാനം വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന സ്പോൺസറുടെ കൈവശം ഈ Dhwarapalaka silpam കൊടുത്തുവിട്ടതെന്ന് പറയുന്നു. പക്ഷേ നാം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സ്വർണം അത് അവിടെ വെച്ച് തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ നിയമങ്ങൾ അനുശാസിക്കുന്നത്. പക്ഷേ എന്തടിസ്ഥാനത്തിലാണ് അത് ആ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ക്ഷമിക്കണം ആ പാളികൾ ഇളക്കിക്കൊണ്ട് സ്വർണം പൂശുന്നതിനായി അവിടെ നിന്നും ചെന്നൈക്ക് കൊണ്ടുപോയത് എന്നെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരം ഇതുവരെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അതേസമയം എ പത്മകുമാർ പറയുന്നത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് അന്ന് അത് സ്വർണം പൂശി അത് ഈ പറയുന്ന രീതിയിൽ 49 പവൻ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് അത് പൂശിയത്. മറിച്ചുള്ള ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നത്. ഏത് അന്വേഷണവും നേരിടാൻ താൻ തയ്യാറാണ് എന്നും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ.
ശരി, ആരോപണങ്ങളെല്ലാം ഏതായാലും പത്മകുമാർ തള്ളുന്നുണ്ട്. പക്ഷേ ദുരൂഹത ഇപ്പോഴും തുടരുന്നു എന്നതാണ്. ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സഹായി വാസുദേവനെയും ഏതായാലും ദേവസ്വം വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്യാൻ പോവുകയാണ്. സർക്കാർ ആരോപിക്കുന്നത് പോലെ ദേവസ്വം ബോർഡ് ആരോപിക്കുന്നതിൽ ഇതിലൊരു ഗൂഢാലോചനയുണ്ടെങ്കിൽ, അത് ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരോപണങ്ങൾ അത്തരത്തിലുള്ളതാണെങ്കിൽ അത് തെളിയിക്കപ്പെടുക തന്നെ വേണം. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.